K M ഷാജിയെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിൽ നിന്നും അയോഗ്യനാക്കണമെന്ന സി പി എം നേതാവ് എം വി നികേഷ് കുമാറിൻ്റെ ഹർജി സുപ്രീം കോടതി തള്ളിയതോടെ കേരള രാഷ്ട്രീയത്തിൽ ഒരു സത്യം വീണ്ടും വ്യക്തമായി തെളിഞ്ഞിരിക്കുകയാണ്. അത് നീതിന്യായ വ്യവസ്ഥയുടെ വിജയം മാത്രമല്ല, ഇടതുപക്ഷം വർഷങ്ങളായി പിന്തുടരുന്ന രാഷ്ട്രീയ പ്രതികാരത്തിൻ്റെ, വ്യാജ ആരോപണങ്ങളുടെ, നിയമ ദുരുപയോഗത്തിൻ്റെ സമ്പൂർണ്ണ പരാജയമാണ്. ഷാജിക്കെതിരെ സി പി എം തീർത്ത വർഗീയവാദി എന്ന ലേബൽ കോടതിയുടെ കനത്ത പ്രഹരത്തിൽ അത് പൂർണ്ണമായും തകർന്നു വീണിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനാറിലെ അഴീക്കോട് തെരഞ്ഞെടുപ്പിൽ കെ എം ഷാജി നേടിയ ജനവിധിയെ അംഗീകരിക്കുവാൻ സി പി എം ഇതുവരെയായും തയ്യാറായിട്ടില്ല. തോറ്റതിൻ്റെ രാഷ്ട്രീയ വേദന മറക്കുവാൻ അവർ സ്വീകരിച്ചത് നിയമയുദ്ധത്തിൻ്റെ വഴിയായിരുന്നു. വർഗീയ ധ്രുവീകരണം, അങ്ങനെയുള്ള ഒരു സ്ഥിരം സി പി എം ആയുധം അവർ പുറത്തെടുക്കുകയാണ്. തെളിവില്ല, അതിനടിത്തറയുമില്ല, പക്ഷേ ആരോപണം അതിശക്തമാണ്. ജനങ്ങൾ നൽകിയ വിധി അംഗീകരിക്കാനാകാത്തവർ കോടതിയെ രാഷ്ട്രീയ പോരാട്ടത്തിൻ്റെ ഉപകരണമാക്കി മാറ്റാൻ ശ്രമിച്ചതിൻ്റെ ഒരു ക്ലാസിക് ഉദാഹരണമാണ് ഈ ഒരു കേസ്. ഹൈക്കോടതിയുടെ ഉത്തരവ് പറഞ്ഞുകൊണ്ട് ഷാജിയെ രാഷ്ട്രീയമായി ഇല്ലാതാക്കണമെന്ന് സി പി എം സ്വപ്നം കണ്ടിരുന്നു. അയോഗ്യത ഇപ്പോഴും നിലനിൽക്കുന്നു എന്ന വാദം ഉയർത്തി സുപ്രീം കോടതിയിൽ എത്തിയത് തന്നെ സി പി എമ്മിൻ്റെ ജനാധിപത്യ വിരുദ്ധ മനോഭാവം അത് തുറന്നു കാണിക്കുന്ന ഒന്നാണ്. നിയമസഭയുടെ കാലാവധി കഴിഞ്ഞിട്ടും ഒരു നേതാവിനെ രാഷ്ട്രീയമായി തടവിലിടുവാനുള്ള ഒരു വ്യഗ്രത, ഇതാണ് സി പി എമ്മിൻ്റെ രാഷ്ട്രീയ സംസ്കാരം. എന്നാൽ ജസ്റ്റിസുമാരായ ബി വി നാഗരത്നയും ഉജ്ജൽ ഭുയാനും അടങ്ങുന്ന ബെഞ്ച് നിയമവും നീതിയും രാഷ്ട്രീയ താൽപ്പര്യങ്ങൾക്ക് മുകളിൽ തന്നെയാണ് എന്നുള്ളത് വ്യക്തമായി പ്രഖ്യാപിക്കുകയായിരുന്നു. അയോഗ്യത വിധിക്കുവാൻ ഹൈക്കോടതിക്ക് അധികാരമില്ല എന്ന സുപ്രീം കോടതിയുടെ പരാമർശം സി പി എം നടത്തിയ നിയമ നാടകത്തിനു മേലുള്ള കനത്ത ഒരു തിരിച്ചടി തന്നെയാണ്. കെ എം ഷാജിക്കെതിരായ തെരഞ്ഞെടുപ്പ് കേസ് പൂർണ്ണമായും അവസാനിച്ചു എന്ന പ്രഖ്യാപനം മുസ്ലിം ലീഗിനും അതുപോലെ തന്നെ ജനാധിപത്യ വിശ്വാസികൾക്കും ഒരുപോലെ ആശ്വാസമായ ഒരു കാര്യമാണ്. ഇതൊരാളുടെ മാത്രം വിജയമല്ല, രാഷ്ട്രീയ വൈരാഗ്യം നിയമത്തിലൂടെ തീർക്കാനുള്ള ശ്രമങ്ങളെ തടഞ്ഞ നീതിയുടെ വിജയം കൂടിയാണിവിടെ. ഇവിടെ ഏറ്റവും ശ്രദ്ധേയമായത് സി പി എം ആവർത്തിച്ച് ഉപയോഗിക്കുന്ന വർഗീയവാദം എന്ന ആരോപണത്തിൻ്റെ പൊള്ളത്തരമാണ്. ന്യൂനപക്ഷ പ്രാതിനിധ്യം ശക്തമാകുമ്പോൾ, മുസ്ലിം ലീഗ് മുന്നേറ്റം നടത്തുമ്പോൾ സി പി എം ഉടൻ തന്നെ വർഗീയ കാർഡ് പുറത്തെടുക്കും. എന്നാൽ കോടതി മുന്നിൽ ഈ വാദങ്ങൾ എത്രത്തോളം ദുർബലമാണ് എന്നുള്ളത് വീണ്ടും വീണ്ടും ഇപ്പോൾ തെളിഞ്ഞിരിക്കുകയാണ്. ഷാജി ഒരു നിയമലംഘകനായിരുന്നുവെങ്കിൽ സുപ്രീം കോടതി ഒരിക്കലും ഇത്തരമൊരു വിധി പ്രസ്താവിക്കുമായിരുന്നില്ല. സത്യത്തിൽ ഈ ഒരു കേസ് സി പി എമ്മിൻ്റെ രാഷ്ട്രീയ ഭയം തുറന്നു കാണിക്കുന്നതാണ്. അഴീക്കോട് പോലുള്ള മണ്ഡലങ്ങളിൽ ലീഗിൻ്റെ സ്വാധീനം, കെ എം ഷാജി പോലുള്ള നേതാക്കളുടെ ജനപിന്തുണ, ഇതൊക്കെയാണ് സി പി എമ്മിനെ അസ്വസ്ഥമാക്കുന്നത്.
ജനവിധിയെ നേരിടാൻ കഴിയാത്തവർ കോടതി മുറികളിൽ കയറി എതിരാളികളെ തളർത്തുവാൻ ശ്രമിക്കുകയാണ്. അതാണ് ഇടതുപക്ഷത്തിൻ്റെ യഥാർത്ഥ രാഷ്ട്രീയ മുഖം എന്ന് പറയുന്നത്. സുപ്രീം കോടതിയുടെ വിധിയോടെ കെ എം ഷാജി രാഷ്ട്രീയമായി കൂടുതൽ ശക്തനായി തിരികെ വരികയാണ്. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുവാൻ ഇനി ഒരു നിയമ തടസ്സവും കെ എം ഷാജിക്കില്ല. മറുവശത്ത് സി പി എം ഒരു വലിയ രാഷ്ട്രീയ അപമാനവുമായി തലകുനിച്ച് നിൽക്കുകയാണ്. ജനാധിപത്യത്തെ മാനിക്കുവാനും എതിരാളികളെ നിയമവഴി ഇല്ലാതാക്കുവാനുള്ള ശീലം ഉപേക്ഷിക്കുവാനും ഇടതുപക്ഷം ഇനിയും പഠിക്കേണ്ടതുണ്ട്. ഈ വിധി ഒരു മുന്നറിയിപ്പാണ്. രാഷ്ട്രീയ വൈരാഗ്യം നീതിയുടെ വാതിൽപ്പടിയിൽ തകർന്നു വീഴും എന്നുള്ള ഒരു മുന്നറിയിപ്പ്.